നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. shajitha shaji എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എയറിൽ തന്നെയാണ്. വേറെ ഒന്നുമല്ല, ഒരു വർഷം മുന്നെയാണ് അവരുടെ ഭർത്താവ് ജീവനൊടുക്കി എന്നൊക്കെ പറഞ്ഞ് 5 കുട്ടികളുണ്ട്, എനിക്ക് ജീവിക്കാൻ വഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊരു യൂട്യൂബ് ചാനൽ ഇങ്ങനെ വന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും സപ്പോർട്ട് ചെയ്തു. അവർക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ 2-3 വീഡിയോ ഒക്കെ ഇറക്കിയിട്ടുണ്ട്. പിന്നെ ഇതങ്ങോട്ട് അവരൊരു കൃഷിയാക്കി എടുത്തു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ വന്നിട്ട് ഇതുപോലെ കാര്യങ്ങൾ പറയലും അവരുടെ എല്ലാ കാര്യങ്ങളും വിളമ്പലും, പിന്നെ എന്ന് പറഞ്ഞാൽ നമ്പർ കൊടുക്കുന്നു. അതുപോലെ തന്നെ അവർക്കാണെങ്കിൽ കുറേ പൈസയും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ നിരന്തരമായിട്ട് ഭർത്താവിൻ്റെ വീട്ടുകാർ കുറ്റം പറയലായി. അതായത് ഭർത്താവ് വീട്ടുകാർ കാരണമാണ് എൻ്റെ ഭർത്താവ് മരിച്ചത്, അവരാണ് എൻ്റെ ഭർത്താവിനെ പറ്റിച്ചത് എന്നുള്ള തരത്തിൽ ഒരുപാട് വീഡിയോയിൽ വന്ന് ഈ സ്ത്രീ പറയാൻ തുടങ്ങി. അപ്പോഴൊക്കെ നമുക്ക് സംശയമുണ്ടായിരുന്നു, ഈ ഇവരുടെ ഭർത്താവ് ഷാജി എന്ന് പറയുന്നവൻ എന്ത് മണ്ടനാണോ, അയാളെ ഇങ്ങനെ പറ്റിക്കുന്നത് വരെ അയാളിങ്ങനെ നോക്കി നിൽക്കാൻ വേണ്ടിയിട്ട്. അതുമാത്രമല്ല സ്വന്തം ജ്യേഷ്ഠനാണ് അവിടെ നിന്ന് അടിച്ചിറക്കിയത് എന്നൊക്കെ പറയുന്നത്. ഈ ഷാജി എന്ന് പറയുന്നവൻ്റെ സ്ഥാപനത്തിൽ ജോലിക്ക് കൊണ്ടുപോയതാണ് സ്വന്തം ജ്യേഷ്ഠനെ. ആ ജ്യേഷ്ഠൻ പിന്നീട് ഈ കട കൈവശപ്പെടുത്തി എന്നൊക്കെയാണ് ഇവരിങ്ങനെ അടിച്ചു വിട്ടിരിക്കുന്നത്. ഇതൊന്നും നമുക്കേതായാലും അറിയില്ല. നമ്മളെല്ലാവരും ഇവർ പറയുന്നത് മാത്രം നമ്മൾ വിശ്വസിച്ചിരുന്നു. അപ്പോഴും ചില ആൾക്കാർക്കൊക്കെ സംശയമുണ്ട്, ഇതൊക്കെ ഇങ്ങനെ നടക്കുന്ന കാര്യമാണോ, ഇതെന്താ വെള്ളേരിക്കപ്പട്ടണം, ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ കൃത്യമായ രേഖയും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതെങ്ങനെ സംഭവിക്കും എന്നൊക്കെ എല്ലാവർക്കും സംശയമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ 5 മക്കളാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ ഇവരൊക്കെ പകുതി കുട്ടികളൊക്കെ എന്ന് പറഞ്ഞാൽ യത്തീംഖാനയിലാണ്, അവരൊക്കെ ഓരോ സ്ഥലത്താക്കിയിരിക്കുകയാണ്. ഇവരുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ എല്ലാവരും സൈലൻ്റായിരുന്നു. ഇവരുടെ വീഡിയോ ഇങ്ങനെ കാണാൻ തുടങ്ങി. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഓരോ ആവശ്യങ്ങളും കാര്യങ്ങളും ഇങ്ങനെ പറയാൻ തുടങ്ങി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ഇവർ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വരാൻ തുടങ്ങി. അവരുടെ വോയിസ് റെക്കോർഡും ഈ കാര്യങ്ങളൊക്കെ ഈ സ്ത്രീ ഒരു ദിവസം പുറത്തിട്ടിരുന്നു. അവരോട് വളരെ മോശമായി സംസാരിക്കുന്ന ഒരു ഏതോ ഒരു പ്രവാസി എന്നൊക്കെ പറഞ്ഞിട്ടാണ് വോയിസൊക്കെ പുറത്ത് വിട്ടത്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീക്ക് നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ടങ്ങ് വൈറലായി. പിന്നെ ഒരുപാട് ചാനലുകളിൽ ഇൻ്റർവ്യൂ ആയി. അവിടെയൊക്കെ പറയുന്നത് ഭർത്താവ് വീട്ടുകാരുടെ കുറ്റം തന്നെയാണ്. ഭർത്താവ് വീട്ടുകാർക്ക് ശരിക്കും നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങാൻ കഴിയാതെയായി. അവരെ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. എല്ലാവരും അവരെ പ്രാകാൻ തുടങ്ങി. അവരെ വളരെ മോശക്കാരാക്കാൻ തുടങ്ങി. അതായത് ഒരുത്തനെ കൊല്ലിച്ചിട്ട് നീയൊക്കെ ഇങ്ങനെ ഇവിടുന്ന് ഞെളിഞ്ഞ് നടക്കുന്നോടാ എന്നൊക്കെ പറഞ്ഞ് അവരുടെ ബന്ധുക്കൾക്കും പിന്നെ ഭർത്താവിൻ്റെ ബന്ധുക്കൾക്കും മുഴുവൻ പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയായി എന്നുള്ളതാണ്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ ഇങ്ങനെ നല്ല രീതിയിൽ ചിരിക്കുകയോ സന്തോഷിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ 2-3 ദിവസം മുന്നെയാണ് എൻ്റെ നിക്കാഹ് കഴിഞ്ഞു, ഞാനിനി ഒറ്റയ്ക്കല്ല, ഞാൻ വിധവയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വന്നത്. പിന്നീട് അതിനെതിരെ നല്ല രീതിയിലുള്ള സൈബർ അറ്റാക്കായിരുന്നു. അതായത് എന്തിനാണ് നീ ഇപ്പോൾ ഈ സമയത്ത് തന്നെ കഴിക്കുന്നത്, അതുപോലെ നിനക്ക് അഹങ്കാരമായി, നീ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമൻറ്റ് എഴുതാൻ തുടങ്ങി. സത്യം ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീ ആദ്യം ഒരുപാട് ആൾക്കാരെ ഈ ദാരിദ്ര്യവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കയ്യിലെടുത്തു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് വേറെ കല്യാണം കഴിക്കണം. ആ കല്യാണം കഴിക്കണമെങ്കിൽ അങ്ങ് കഴിച്ചാൽ പോരെ, എന്തിനാണ് മറ്റുള്ളവരോട് ഇതെല്ലാം പറയുന്നത്? ഒരു യൂട്യൂബ് ചാനലുണ്ട് എന്ന് കരുതിയിട്ട് ഒരു മൊബൈൽ ഓണാക്കിയിട്ട് ആദ്യം തന്നെ അസ്സലാമു അലൈക്കുന്നും പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അങ്ങ് വിളമ്പി വിടും. വിളമ്പി വിട്ട് കഴിഞ്ഞിട്ട് പിന്നീട് എന്ന് പറഞ്ഞാൽ സൈബർ അറ്റാക്ക് വരുമ്പോൾ അയ്യോ എന്നെ സൈബർ അറ്റാക്ക് ചെയ്യുന്നേ, ഇതിനെല്ലാം കാരണക്കാരൻ പ്രേക്ഷകരാണ് എന്നുള്ള തരത്തിലങ്ങ് സംസാരിക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ മൊബൈൽ നമ്പറൊക്കെ ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത് ആരെങ്കിലും പ്രൊമോഷന് വിളിച്ചോട്ടെ എന്ന് കരുതിയിട്ടാണെന്നാണ് ഈ സ്ത്രീ പറയുന്നത്. ആരെങ്കിലും ഇങ്ങനെയുള്ളൊരു മണ്ടത്തരം ചെയ്യോ? അതായത് സ്വന്തം നമ്പർ ആരെങ്കിലും ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ കൊടുക്കോ? അതിൻ്റെ അകത്ത് കൊടുത്തു കഴിഞ്ഞാൽ പൂവാലന്മാരുടെ വിളിയായിരിക്കൂലേ? പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഭർത്താവില്ലാത്ത സ്ത്രീ എന്ന് പറയുമ്പോഴേക്ക് എല്ലാ അവന്മാരും വിളിക്കും എന്നുള്ളതാണ്. ഒറ്റൊരുത്തന്മാർ വിളിക്കാണ്ടിരിക്കത്തില്ല. ഏറ്റവും കൂടുതൽ നമുക്കറിയാം കോഴികളുള്ളത് വിദേശത്ത് തന്നെയാണ്. വിദേശത്ത് ഒരുപാട് കോഴികളുണ്ട്. കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് നെറ്റ് നമ്പറിൽ നമുക്ക് വിളിക്കാം. അപ്പം നെറ്റ് നമ്പറിൽ വിളിക്കുമ്പോഴും ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്പറും കാണത്തില്ല. സാധാരണ ഒരു നമ്പറാണ് വിളിക്കുന്നതെങ്കിൽ എന്തെങ്കിലും അനാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ സൈബർ സെല്ലിൽ പോയി കഴിഞ്ഞാൽ പിന്നീട് അവൻ നാണം കെട്ടു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നെറ്റ് നമ്പറിൽ വിളിക്കുമ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ചില വിദ്വാൻമാർ എന്ത് ചെയ്യും, അവിടെ നിന്നും ട്രൈ ചെയ്യാൻ തുടങ്ങും. അങ്ങനെയൊക്കെ കുറേ എണ്ണം ട്രൈ ചെയ്തു, പിന്നെ കുറേ എണ്ണം വിളിച്ചു, പിന്നീട് പറയാൻ തുടങ്ങി ഇത് ഞാൻ പ്രൊമോഷന് വേണ്ടി ഇട്ടതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ ഇന്നലെ മുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീ വന്നിട്ടുണ്ട്. ആ സ്ത്രീ പറയുന്നത് ഞാൻ ഈ ഭർത്താവിൻ്റെ സഹോദരിയാണെന്ന് പറഞ്ഞിട്ട് ഒരു എന്താ പറയേണ്ടത് ഗർഭങ്ങളൊക്കെയാണ് പറയുന്നത്. അതായത് ഇവരെ പറ്റിയിട്ട് വളരെ മോശമായ കാര്യങ്ങൾ. ഏതായാലും ഒരു സഹോദരി എന്ന നിലയിൽ ഇല്ലെങ്കിൽ ഭർത്താവിൻ്റെ നാത്തൂൻ എന്ന നിലയിൽ അവരുടെ വായിൽ നിന്ന് നല്ലതൊന്നും കേൾക്കുന്ന ആർക്കും ഒരു വിശ്വാസമൊന്നുമില്ല. ഇനി അവർ പറയുന്നത് പൂർണ്ണമായിട്ട് നമുക്കങ്ങ് വിശ്വസിക്കാനും കഴിയില്ല. കാരണം അവർ തമ്മിലും എന്തൊക്കെയോ ഇവർ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഏതോ ഒരു ചാനലിൽ പോയിരുന്ന് ഞാൻ വെളിയിൽ കൊണ്ടുവരും എന്നാണ് ഈ സ്ത്രീ ഇപ്പം പറയുന്നത്. അതായത് അവരുടെ സ്വഭാവം, ഭർത്താവിൻ്റെ സഹോദരിയുടെ സ്വഭാവത്തിനെ പറ്റിയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു നാറിയ കഥകളായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കുടുംബാംഗങ്ങൾ തമ്മിൽ ഈ പഴുന്ന പല്ലുകുത്തി മണപ്പിക്കുക എന്ന് പറയുന്നില്ല, അമ്മാതിരി സ്വഭാവം. അതായത് രണ്ടുപേരും എവിടെയൊക്കെയോ പോയത് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് പറഞ്ഞു കളിക്കാം, ഇതൊക്കെ നാട്ടുകാർക്ക് രസിക്കട്ടെ, നാട്ടുകാർ നല്ല രീതിയിൽ രസിക്കുന്നുണ്ട് ഇതൊക്കെ കാണുമ്പോഴേ എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഏതോ ഒരുത്തൻ വന്ന് കല്യാണം കഴിക്കാൻ വേണ്ടി മഹറ് കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. ഇത്ര ധൃതി ഉണ്ടായിരുന്നോ, നിനക്കിത് ഇത്ര പെട്ടെന്ന് വേണമായിരുന്നോ എന്നൊക്കെയാണ് ചില ആൾക്കാരുടെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ ഒരു അഭിപ്രായം ഇതാണ്. അതായത് ഒരാൾ പോലും കല്യാണം കഴിക്കുന്നതിനോ അല്ലെങ്കിൽ എങ്ങനെ ജീവിക്കുന്നതിനോ ഒന്നും ആരും എതിരല്ല. പക്ഷെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വന്ന് വിളമ്പുമ്പോഴേ അങ്ങോട്ട് തിരിച്ച് കിട്ടും, ഇല്ലെങ്കിൽ ഇതിനെതിരെ ചോദ്യം വരും. ഇതൊക്കെ ഓർക്കണമായിരുന്നു. പക്ഷെ അപ്പോഴും വ്യൂസ് ഉണ്ടാവില്ല. ഈ ഭർത്താവ് വീട്ടുകാരുടെ തെറി പറഞ്ഞുകൊണ്ടും അവരെ ഇങ്ങനെ മോശപ്പെടുത്തിയതുകൊണ്ടും മാത്രമാണ് ഈ സ്ത്രീക്ക് ഇത്രയും വ്യൂസ് കിട്ടിയത്. ഇവരുടെ ഒരു തംബ്ലൈൻ ഇതാണ്, ഭർത്താവ് വീട്ടുകാർ പറ്റിച്ചു, അത് കഴിഞ്ഞ് എൻ്റെ ഭർത്താവ് പോയി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തംബ്ലൈനും കാര്യങ്ങളൊക്കെ ഇവർ വെക്കുമായിരുന്നു. അപ്പോൾ ഇവർക്ക് നല്ല വ്യൂസ് കിട്ടി, അതായത് ഇഷ്ടംപോലെ സബ്സ്ക്രൈബർ കിട്ടി. അപ്പോൾ ഭർത്താവ് വീട്ടുകാരെ പരമാവധി മോശപ്പെടുത്തിയിട്ടായാലും എനിക്ക് ജീവിക്കാം എന്നുള്ള ഒരു കാഴ്ചപ്പാട് ഈ സ്ത്രീക്ക് വന്നു എന്നുള്ളതാണ്. നേരെ മറിച്ച് ഈ സ്ത്രീക്ക് തൻ്റേതായ വിധത്തിൽ ജോലി ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല.
നല്ല രീതിയിൽ ജോലി ചെയ്യുന്നതായിരുന്നു. ജോലിക്ക് പോകുമ്പോഴും വരുമ്പോഴും മാത്രമാണ് ഈ വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരുന്നത്. അതാണ് ഇങ്ങനെ പിന്നെ എന്താ പറയുക, യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് ഇതിങ്ങനെ കൂടിക്കൂടി വന്നു, ആൾക്കാർ കൂടിക്കൂടി വരാൻ തുടങ്ങി. ആൾക്കാർക്ക് കേൾക്കാൻ ഇത് കൊതിയായി, എന്താണ് സംഭവം എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങിയപ്പോഴേ ഭർത്താവ് വീട്ടുകാരെന്നങ്ങ് കിടക്കട്ടെ, അവരെ അങ്ങ് കരിവാരി തേക്കാന്ന് വിചാരിച്ചു. അവർക്ക് പിന്നീട് അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്കായി വെച്ചു എന്നുള്ളതാണ്. അതായത് ആ ഭർത്താവ് വീട്ടുകാർ നല്ല രീതിയിലുള്ള സൈബർ അറ്റാക്കാണ് അവർക്ക് വരുന്നത്. അതായത് ഒരു കുടുംബത്തെ വഴിയാധാരമാക്കി, 5 കുട്ടികളെ യത്തീമാക്കി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റു പലതുമാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങ് അടിക്കുകയാണ്. ഇപ്പോൾ പുതിയൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നല്ല രീതിയിൽ ദാരിദ്ര്യം പറയുക, ദാരിദ്ര്യം പറഞ്ഞിട്ട് അതായത് പിന്നെ ഏതെങ്കിലും ഒരു പൊട്ടിപ്പൊളിഞ്ഞ വീടുകൾ കാണിക്കുക, വീടുകൾ കാണിച്ചിട്ട് ഇവരുടെ കാര്യം മാത്രമല്ല, ഇപ്പോഴും മിക്ക ആൾക്കാരും ചെയ്യുന്നത് ഇതാണ്. അവർക്കൊക്കെ ലക്ഷക്കണക്കിന് വ്യൂസ് ഉണ്ടാവും. പക്ഷേ ഇവർ പോകുന്നത് പ്രൈവറ്റ് ആശുപത്രി പോകില്ല, ഗവൺമെൻറ് ആശുപത്രിയിൽ അവിടെ പോയിട്ട് എന്നിട്ട് അവിടുത്തെ പോരായ്മകളെ പറ്റി പറയും, അവിടുത്തെ ഡോക്ടർമാരുടെ ശീലത്തെ പറ്റി പറയും. ഇങ്ങനെയുള്ള ഒരുപാട് യൂട്യൂബർമാർ ഇറങ്ങിയിട്ടുണ്ട്. ഇവർക്കൊക്കെ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ലക്ഷങ്ങൾ വരുമാനം തന്നെയാണ്. പക്ഷേ ഇവരാരും ഈ കഥ പറയില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വ്യൂസ് പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവർ വളരെയധികം തന്ത്രപരമായിട്ട് ഇതുപോലെയുള്ള ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവരൊക്കെ ഈ പിന്നെ പൊളിഞ്ഞാടിയ വീടും അതുപോലെ തന്നെ ഇങ്ങനെ പലതും കാണിക്കും. ഈ സ്ത്രീ തന്നെ വീട്ടിന് വേണ്ടിയിട്ട് പല തവണയായി പിന്നെ എവിടെയൊക്കെയോ പറയുന്നത്, ആരൊക്കെയോ വീട് എടുത്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തോ ആയിക്കോട്ടെ, അവർക്ക് വീട് എടുത്തു കൊടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ. പക്ഷേ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭർത്താവ് വീട്ടുകാർ എന്തിനാണ് ഇങ്ങനെ കുറ്റം പറയുന്നത്? അത് അവിടെ വെച്ച് നിർത്തിക്കൂടെ? ഒഴിവായി കഴിഞ്ഞാൽ ഒഴിവായി കഴിഞ്ഞില്ലേ? അതിന് ഇനി എന്തെങ്കിലും തരത്തിലുള്ള ഒരു സംശയമോ കാര്യങ്ങളോ അങ്ങനെ ഭർത്താവ് വീട്ടുകാർ തമ്മിലുണ്ടെങ്കിൽ ഇത് പോലീസ് സ്റ്റേഷനിലാണ് പോയിട്ട് പറയേണ്ടത്. പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊരു പരാതി കൊടുക്കണം, എൻ്റെ ഭർത്താവിൻ്റെ മരണത്തിൽ ഉത്തരവാദിത ഇന്ന ആളാണ്, ഇന്ന ആൾക്കാരുടെ പേരിൽ കേസെടുക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയല്ലേ നീങ്ങേണ്ടത്. അല്ലാതെ ഇവിടെ വന്ന് യൂട്യൂബ് ചാനലുണ്ടെന്ന് കരുതിയിട്ട് ഇതെല്ലാം ഇങ്ങനെ വിളമ്പി വിളമ്പി അങ്ങ് വിടും എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചില യൂട്യൂബർമാർ ഇതുപോലെയാണ്. ഭർത്താവ് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, ഇതിനിടയ്ക്ക് ഒരു ഭർത്താവ് പിന്നെ ഇവിടെ എന്താ ഗൾഫിൽ വെച്ചിട്ട് പിന്നെ ജീവനൊടുക്കിയ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീയും രണ്ട് മക്കളും വന്നിട്ട് ഭയങ്കരമായിട്ടുള്ള നാട്യ അഭിനയ ഇതൊക്കെയായിരുന്നു, അഭിനയ സിംഗങ്ങൾ തന്നെയാണ്. ഇതുപോലെയാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ നല്ല രീതിയിൽ പറ്റിക്കുക തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.